ആറ് അവയവങ്ങൾ ദാനം ചെയ്ത് മരണത്തിലേക്ക് പോയ Issac George ക്യാമറകളെ ഏറെ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. 14 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ക്യാമറകളോടുള്ള ആ സ്നേഹം തുടങ്ങിയത്. ഒരു ബംഗളൂരു യാത്രയിൽ വച്ചാണ് ഐസക് ഏഴുകോൺ ഇരുമ്പനങ്ങാട് സ്വദേശിയായ ഉദയനെ കണ്ടുമുട്ടിയത്. അപ്പോഴാണ് ക്യാമറാമാനായിരുന്ന ഉദയന്റെ കയ്യിലിരുന്ന ക്യാമറ ശ്രദ്ധിച്ചതും ഫോട്ടോഗ്രാഫിയിലേക്ക് കമ്പം കയറിയതും. ആ രംഗത്തേക്ക് തന്റെ ഭാവിയെ വഴിമാറ്റുകയായിരുന്നു ഐസക് പിന്നെ. തുടർന്ന് ഉദയന്റെ ഈ ക്യാമറയിലായിരുന്നു ഐസക് ആദ്യമായി ഒരു ഫോട്ടോ എടുത്തത്. ദിവസങ്ങൾക്കിപ്പുറം ആ യാത്ര അവസാനിച്ചപ്പോഴേക്കും ഐസക് അതിമനോഹരമായി ഫോട്ടോ എടുക്കാനും പഠിച്ചു. പിന്നീട് നാട്ടിലെത്തി ഫോട്ടോഗ്രാഫി ജീവിത വഴിയായി തിരഞ്ഞെടുത്തപ്പോഴും ഉദയന്റെ ഈ ക്യാമറ പലപ്പോഴും ഒപ്പം കൂട്ടിയിരുന്നു. ഇതിനിടയിലാണ് ആ ക്യാമറ ഇങ്ങ് തന്നേക്കുമോയെന്ന് Issac George ഉദയനോട് ചോദിച്ചത്. എന്നാൽ പിന്നീട് പരസ്പരം കാണാതെ വർഷങ്ങൾ കടന്നുപോയി. ഒടുവിൽ അപകട വിവരമറിഞ്ഞ് ഉദയൻ ആശുപത്രിയിലേക്ക് ഓടിപ്പാഞ്ഞെത്തിയെങ്കിലും ഐസക്കിനെ കാണാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ട ചങ്ങാതിക്ക് ക്യാമറ നൽകാൻ കഴിഞ്ഞില്ലല്ലോയെന്ന വേദനയും നെഞ്ചുലച്ചപ്പോൾ അതിനു പരിഹാരമായാണ് ഐസക്കിന്റെ മൃതദേഹത്തിനൊപ്പം കല്ലറയിൽ ക്യാമറയും വയ്ക്കാമെന്ന് കരുതിയത്. മറ്റൊരു സുഹൃത്തായ അലന്റെ സഹായത്തോടെ ഐസക്കിന്റെ വീട്ടുകാരുമായി ഇക്കാര്യം സംസാരിക്കുകയും അവരുടെ അനുവാദത്തോടെ മൃതദേഹത്തിനൊപ്പം ക്യാമറയും വയ്ക്കുകയായിരുന്നു. തന്റെ പ്രിയപ്പെട്ട ക്യാമറ നെഞ്ചോട് ചേർത്തുവച്ചുള്ള ഐസക്കിന്റെ കിടപ്പ് പ്രിയപ്പെട്ടവരെ ഏറെ വേദനിപ്പിച്ചു. ക്യാമറ ഐസക്കിന്റെ ഹൃദയഭാഗത്തോട് ചേർത്ത് വച്ചപ്പോൾ ഇതെന്റേതല്ല നിന്റേതാണ് എന്ന് ഉദയൻ പറയുകയായിരുന്നു. ആ നിമിഷം വിങ്ങിപ്പൊട്ടുകയായിരുന്നു പ്രിയപ്പെട്ടവർ. അവയവദാനത്തിലൂടെ ആറുപേർക്ക് പുതുജീവനേകി മരണത്തിലേക്ക് മറഞ്ഞുപോയ 33 വയസ്സുകാരൻ ഐസക് ജോർജിന് ഹൃദയം നുറുങ്ങിയാണ് കഴിഞ്ഞ ദിവസം നാട്ടുകാരും പ്രിയപ്പെട്ടവരും വിടയേകിയത്. ജന്മനാട്ടിലേക്കും ചരുവിള വീട്ടിലേക്കും മൃതദേഹം എത്തിച്ചപ്പോൾ നൂറുകണക്കിന് പേരാണ് ഐസക്കിനെ അവസാന നോക്കു കാണാനെത്തിയത്. വീട്ടിലൊരുക്കിയ പൊതുദർശനത്തിൽ പ്രിയപ്പെട്ടവരെല്ലാം ഉള്ളുരുകി കണ്ണീരൊഴുക്കിയപ്പോൾ കണ്ണീരും സങ്കടവും അടക്കിപ്പിടിച്ച് പ്രിയപ്പെട്ടവനരികെയിരിക്കുകയായിരുന്നു നാൻസിയും 2 വയസ്സുകാരി മകൾ അമേലിയും. അച്ഛൻ കൺമുന്നിൽ മൊബൈൽ മോർച്ചറിയിൽ കിടക്കുമ്പോൾ ഒന്നുമറിയാതെ അമ്മയുടെ മടിയിലിരുന്ന് പാല് കുടിക്കുകയായിരുന്നു ആദ്യം മകൾ അമേലിയ. പതുക്കെ അച്ഛനു ചുറ്റും നടന്ന് അച്ഛൻ ഉറങ്ങുകയാണെന്നു കരുതി എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അവസാനം അമ്മയ്ക്കരികിലേക്ക് തന്നെ എത്തിയപ്പോൾ സങ്കടമടക്കാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു നാൻസി. അമ്മയുടെ ആ കണ്ണീർ കണ്ടപ്പോൾ അമേലിയയ്ക്കും സങ്കടമായി. എവിടെനിന്നോ കിട്ടിയ ടവ്വലുകൊണ്ട് അമ്മയുടെയും അമ്മമ്മയുടെയും കണ്ണീരൊപ്പി അവൾ ധൈര്യശാലിയെപ്പോലെ നിന്നപ്പോൾ ആ കുഞ്ഞു നൽകുന്ന ബലമായിരിക്കും ഇനി നാൻസിയെ നയിക്കുക എന്നത് വ്യക്തമായിരുന്നു. പൊതുദർശനത്തിന് ശേഷം ഐസക്കിന്റെ മാതൃനാടായ കുണ്ടറയിലെ ഇടവക ഇടവട്ടം സെന്റ് ജോർജ് Orthodox പള്ളിയിലാണ് മൃതദേഹം സംസ്കരിച്ചത്. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ഐസക്കിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര മാതൃ ഇടവകയിലേക്കെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.